കാരണം രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് ഈ ഒരു അത്ഭുതം നടക്കുന്നത്. നമ്മൾ ഇത് നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ അത് രഹസ്യമായി സൂക്ഷിച്ചു. നാല് അഞ്ച് വർഷത്തോളം തലശ്ശേരി ബിഷപ്പ് ഹൗസിൽ അത് സൂക്ഷിച്ചു. പിന്നീട് അത് റോമിലേക്ക് പഠനങ്ങൾക്കും പരിശോധനകൾക്കും വേണ്ടി അയച്ചു. അവർ തിരിച്ച് നമുക്ക് നൽകി കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ആ, മൂന്ന് തരത്തിൽ റോം നിർദ്ദേശിച്ച ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളൊക്കെ നടത്തി, പഠനങ്ങൾ നടത്തി. അപ്പോൾ ബാഹ്യമായ ഇടപെടലുകളോ ബാഹ്യ പദാർത്ഥങ്ങളുടെ സാന്നിധ്യമല്ല. ആ, അപ്പോൾ അതൊരു വിശ്വാസത്തിന്റെ ഒരു ഒരു അത്ഭുതമായിട്ട് അതിനെ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ ആ, അതിന്റെ ഒരു ആന്തരികമായ സന്ദേശത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സമയം നമ്മളെല്ലാം ദൈവം ക്ഷണിക്കുന്നത്. ആ, അതുകൊണ്ട് തിരുസഭയുടെ ചരിത്രത്തിൽ ഏകദേശം നൂറിലധികം ആ, ദിവ്യകാരുണ്യ അസാധാരണമായ അടയാളങ്ങളെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ആ, ഒരുപക്ഷെ ചരിത്രത്തിൽ, സഭയുടെ ചരിത്രത്തിൽ ആദ്യം രേഖപ്പെടുത്തപ്പെട്ട ഒരു ദിവ്യകാരുണ്യ അ- അടയാളം എന്ന് പറയുന്നത് ആ, മരുഭൂമിയിലെ പിതാക്കന്മാർ, താപസ പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ ആണ് ആദ്യമായിട്ടൊരു സൂചന ദിവ്യകാരുണ്യ അടയാളം സംഭവിച്ചതിന്റെ ഉള്ളത്. പിന്നീട് മധ്യകാലഘട്ടത്തിലാണ് ഏറ്റവും ക്ലാസിക്കൽ ആയിട്ടുള്ള ദിവ്യകാരുണ്യ അടയാളം ആ, ലഞ്ചാനോയിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ കാണും. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വളരെ ശാസ്ത്രീയമായ പരിശോധനയ്ക്കും പഠനങ്ങൾക്കും വിധേയമാക്കുകയും ആ അത്ഭുതത്തെ ഏ, പരിശുദ്ധ സിംഹാസനം സ്വീകരിക്കുകയും ചെയ്തതാണ്. ഇതിന് സമാനമായിട്ട് നിരവധി ആ, അർജന്റീനയിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആർച്ച് ബിഷപ്പായിരുന്ന ബോണസ് ഐറസ് രൂപതയിൽ തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്ന അത്ഭുതമുണ്ട്. അതും ആ, ന്യൂ കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിലെ സയന്റിഫിക് ലബോറട്ടറി ശേഷമാണ് സഭ അതിനെ അംഗീകരിക്കുന്നത്. അപ്പോൾ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ നേരെ തിരുസഭയുടെ ഒരു കാഴ്ചപ്പാട് അത് വളരെ ക്ഷമാപൂർവം അവധാനതയോടെയും എന്നാൽ കൃത്യതയോടെയുള്ള ഒരു പഠനങ്ങൾക്കും കാത്തിരിപ്പിന് ശേഷമാണ് ആ, ഈ ഒരു കാര്യത്തെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലെ നീണ്ട പഠനങ്ങളുടെയും കാത്തിരിപ്പിന്റെയും ആ, ക്ഷമാപൂർവകമായ പ്രാർത്ഥനാപൂർവകമായ ഒരു കാത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് ഇന്ന് വിളക്കന്നൂരിൽ ആ, ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി എത്തുകയും അദ്ദേഹം ഔദ്യോഗികമായിട്ട് ആ, ഈ ഒരു ദിവ്യകാരുണ്യ അടയാളത്തെ നമ്മുടെ കാലഘട്ടത്തിനുള്ള ദൈവത്തിന്റെ ഒരു സന്ദേശമായിട്ട് ആ, പ്രഖ്യാപിക്കുന്ന ഔദ്യോഗികമായ സഭയുടെ പ്രഖ്യാപനം ഉണ്ടാവുന്നത് നമുക്ക് ഒരു വലിയ സന്തോഷത്തിന്റെ അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തെ വളർത്തുകയും ചെയ്യുന്ന ഒരു ഒരു അടയാളമായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കേണ്ടത്.
അപ്പോൾ വിളക്കന്നൂരിലെ ആ ദിവ്യകാരുണ്യനാഥൻ എൻ്റെ കയ്യിലുമുണ്ട്. ദിവ്യകാരുണ്യനാഥൻ്റെ ഫോട്ടോ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഞാൻ നാട്ടിൽ ഹോളിഡേയ്സിന് പോയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു ഇത് ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ് അവിടുന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു ഈ അവസരത്തിൽ. ദിവ്യനാഥൻ കാരുണ്യനാഥൻ, ദിവ്യകാരുണ്യനാഥൻ നമ്മളെല്ലാവരെയും ഒരുപാട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ ദിവ്യകാരുണ്യനാഥൻ രാജാവായി വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ദിവ്യകാരുണ്യ ഈശോയുടെ ഒരുപാട് അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.